ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിനെയും സുധീനെയും ഒന്നാക്കാൻ വേണ്ടി ചന്ദ്രമതി പല വഴികളും നോക്കുവാട്ടോ. ശ്രുതിക്ക് എന്തെങ്കിലുമൊക്കെ ആഭരണങ്ങൾ ഇട്ട് കൊടുക്കണ്ടേ, 10 പവനെങ്കിലും കൊടുക്കണമെന്നാണ് ചന്ദ്രമതി പറയുന്നത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് 10 പവൻ കൊടുക്കേണ്ട പൈസയൊന്നും എന്റെ അടുത്തില്ല, നിനക്കറിയാലോ ഓൾറെഡി 50 ലക്ഷം രൂപ നിന്റെ മോൻ തന്നെയാണ് ഇല്ലാതാക്കിയത്, ഇനിയിപ്പോൾ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അമ്മയോട് ചോദിക്കാൻ വേണ്ടി ചന്ദ്രമതി പറയുമ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കുന്നില്ല, നിനക്ക് ചോദിച്ച് മേടിക്കാൻ പറ്റുമെങ്കിൽ നീ മേടിച്ചോ, അല്ലാണ്ട് എന്നോട് ഈ കാര്യം പറയണ്ടെന്ന് അച്ഛനും പറയാണ്. അങ്ങനെ ചന്ദ്രമതി കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലും പിടിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി നേരെ പോണത് നമ്മുടെ മുത്തശ്ശിയുടെ അച്ഛമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ നമ്മുടെ സച്ചിൻ രേവതിയൊക്കെയുള്ള സമയത്താണ് കേട്ടോ പോണത്. ആ സമയത്ത് നമ്മുടെ അമ്മക്ക് കാര്യം മനസ്സിലാവും, അച്ഛമ്മക്ക് ഇവള് വന്നേക്കണത് എന്തൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അച്ഛമ്മ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, രേവതി മോളെ നീ ഒരു പണിയും ചെയ്യണ്ട, എല്ലാം ചന്ദ്ര ചെയ്തോളും എന്ന് പറയാണ്. അതിനുശേഷം ചന്ദ്രമതിനെ കൊണ്ട് എല്ലാ പണിയും എടുപ്പിക്കുക കേട്ടോ. അതിന് മുറ്റം അടിച്ചു വാരണ തൊട്ടിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യല്, അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ കയ്യും കാലൊക്കെ കുഴമ്പിട്ട് തേച്ച് കൊടുക്കുക, അതുപോലെ തന്നെ തൊഴുത്തും കാര്യങ്ങളൊക്കെ ചാണകം കൊണ്ട് ചാണകമൊക്കെ എടുത്തിട്ട് ക്ലീൻ ആക്കി വെക്കുക, അങ്ങനത്തെ ഒരുപാട് പണികളൊക്കെ ചെയ്യിപ്പിക്കുവാണ്. പക്ഷെ ഇത്രയും പണികളൊക്കെ ചെയ്യിപ്പിച്ചാലും നമ്മുടെ ചന്ദ്രമതിക്ക് 10-ന്റെ പൈസ നമ്മുടെ കലാവതി കൊടുക്കില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിക്കാണെങ്കിൽ അയ്യോ പാവം അമ്മേനെ കൊണ്ട് ഇങ്ങനെ ഒന്ന് പണിയെടുപ്പിക്കല്ലേ അച്ഛമ്മയെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, പണിയെടുക്കട്ടെ, ഇവൾ എത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് മോൾക്കറിയില്ല. സച്ചിയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുകൾ ഇവള് ചെയ്തിരിക്കുന്നത്. നിന്റെ ഭർത്താവല്ലേ സച്ചി, നിന്റെ സച്ചിനെ അകറ്റി നിർത്തല്ലേ ഇവള്, ബാക്കി രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ഇവളുടെ മകൻ തന്നെയല്ലേ സച്ചി, അതുകൊണ്ട് അവൾ അനുഭവിക്കട്ടെ എന്ന് പറയാണ്. അതിന് പുറമെയാണ് നമ്മുടെ സച്ചിൻ രേവതിയുടെ കുറെ റൊമാൻറ്റിക് സീനും ഉണ്ട്. രേവതിനെ നേരെ നോക്കാൻ നമ്മുടെ സച്ചിക്ക് മടിയാണ്, അതുകൊണ്ട് ഒളിഞ്ഞും പാത്തുമൊക്കെ നമ്മുടെ രേവതിനെ നോക്കുവാണ്. അത് മാത്രമല്ല രേവതിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവിടുന്ന് പോകുമ്പോഴൊക്കെ രേവതിയടുത്ത് യാത്ര പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. അച്ഛമ്മ പറയും നീ എവിടെ പോയാലും രേവതിയടുത്ത് പറഞ്ഞിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് പറയും. നീ നിന്റെ അച്ഛനോട് പറഞ്ഞ് പോവാറില്ലേ, അതുപോലെ തന്നെ രേവതിയടുത്തും പറയണം. അങ്ങനെ നമ്മുടെ സച്ചി ആ സ്വഭാവം കൂടി തുടങ്ങുവാണ്. എവിടെ പോകണമെങ്കിലും ഞാൻ പോയിട്ട് വരാം, പെട്ടെന്ന് വരാം, ഇന്ന സ്ഥലത്ത് പോകുവാണെന്നൊക്കെ രേവതിയടുത്ത് പറഞ്ഞിട്ടാണ് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.